കോട്ടയത്തെ എയ്ഡഡ് സ്കൂളിലെ റദ്ദാക്കിയ നിയമനം പുനഃസ്ഥാപിക്കാൻ അധ്യാപകരിൽ നിന്ന് കോഴ വാങ്ങിയ ഇടനിലക്കാരൻ പിടിയിലായി. കോഴിക്കോട് വടകര സ്വദേശിയും റിട്ടയർഡ് അധ്യാപകനുമായ വിജയനാണ് വിജിലൻസിന്റെ പിടിയിലായത്. 1.5 ലക്ഷം രൂപയും വിജിലൻസ് ഇയാളുടെ പക്കൽ നിന്ന് കണ്ടെടുത്തു. സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥരെ കൈമാറാനാണ് പണം വാങ്ങിയതെന്നാണ് വിജിലൻസ് നൽകുന്ന വിവരം. നിയമനം പുനഃസ്ഥാപിക്കാനായി അധ്യാപകരിൽ നിന്നും കോഴ വാങ്ങിയ ഇടനിലക്കാരനാണ് പിടിയിലായത്. കോഴിക്കോട് വടകര സ്വദേശിയാണ് പിടിയിലായ റിട്ടയർഡ് അധ്യാപകൻ കൂടിയായ വിജയൻ. വിജിലൻസിന്റെ പിടിയിലാണ് ഇപ്പോൾ റിട്ടയർഡ് അധ്യാപകനായ വിജയൻ. കോഴിക്കോട് വടകര സ്വദേശിയാണ്. 1.5 ലക്ഷം രൂപ കൂടി വിജിലൻസ് ഇയാളുടെ പക്കൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനം, സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥന് കൈമാറാനാണ് പണം വാങ്ങിയത് എന്നാണ് വിജിലൻസ് നൽകുന്ന വിവരം. വിജിലൻസിന്റെ ഭാഗത്തു നിന്നും അന്വേഷണം മുന്നോട്ട് പോകുന്നു, കൃത്യമായി പുരോഗമിക്കുന്നു എന്നുള്ളതാണ്. ആരാണ് ഈ സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥൻ എന്നുള്ളതൊക്കെ കണ്ടെത്തേണ്ട ചുമതല കൂടിയുണ്ട്. അത്തരത്തിലുള്ളൊരു മൊഴി കൂടിയാണ് ഈ കോഴിക്കോട് സ്വദേശിയായ പിടിയിലായ റിട്ടയേർഡ് അധ്യാപകൻ നൽകിയിരിക്കുന്നത്.